നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഓരോ കമന്റ്സ് വരും. അത് ചിലപ്പോൾ നമ്മുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിലായിരിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഇൻബോക്സ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ വാട്സപ്പിലും വരാറുണ്ട്. വാട്സപ്പിൽ വരുന്നത് റയറായിട്ടാണ്, കാരണം കൂടുതലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇൻസ്റ്റയിലാണ് വരാറുള്ളത്. പക്ഷെ അങ്ങനെ വന്നതിൽ എനിക്കിപ്പോ ഇന്നലെ ഒരു കമന്റ് വന്നു. കാരണം ഞാൻ ഇതിന് മുന്നേ ഒരു വിവാഹത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് മിശ്ര വിവാഹത്തിന്റെ കാര്യമായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവും. എനിക്ക് എന്തായാലും ആ ഒരു ഫോട്ടോസ് അയച്ചു തന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കത് മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞ ഒരു കാര്യം അത് തെറ്റാണ് അല്ലെങ്കിൽ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് ഞാൻ വീണ്ടും ഞാൻ ഇട്ട വീഡിയോസ് ചെക്ക് ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് എവിടെയും ഞാൻ പറഞ്ഞൊരു ഭാഗത്തെക്കുറിച്ചൊരു തെറ്റ് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ അവർ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. പിന്നെ ചില അവർ ഏത് വീഡിയോയെ കുറിച്ചാണ് ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് ഞാൻ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഭാഗത്തൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് തിരുത്തണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ഈ മെസ്സേജസ് അയച്ചതിന് റിപ്ലൈ കണ്ടില്ല. എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ അയച്ച കാര്യം തെറ്റുപറ്റിപ്പോയോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം എന്ന് വിചാരിക്കുന്നു. അല്ലാതെ വേറെ ഒരു കാരണവും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഞാൻ ആ ഒരു കമന്റ് വായിക്കാം. ഈ ഒരു കമന്റ് വായിക്കുന്ന ടൈമിൽ തന്നെ അവർ എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്ന ആളാണെന്നാണ് പറയുന്നത്, എൻ്റെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ആ ഒരു കമന്റ് നമുക്കൊന്ന് നോക്കാം. ഞാൻ സൈഡിലൊന്ന് കൊടുക്കാം കേട്ടോ. ഹായ് ചേച്ചി, ഈ അടുത്താണ് നിങ്ങളുടെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയത്. അതിൽ പറയുകയുണ്ടായി ലവ് മാരേജിനെ കുറിച്ച് പറയുന്ന കേട്ടു. അതെന്താ ലവ് മാരേജ് അത്ര മോശമായിട്ട് കാണുന്നേ? ഞാനും പ്രണയിച്ച് തന്നെയാണ് വിവാഹം കഴിച്ചത്. എനിക്കതൊരു തെറ്റായിട്ട് തോന്നിയില്ല. ബട്ട് എൻ്റെ പേരൻസിൻ്റെ സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. കാരണം ഞാൻ ആദ്യം പറഞ്ഞത് എൻ്റെ പേരൻസിനോടായിരുന്നു. അതിനുശേഷം ഞാൻ അവനോടും കൂടി പറഞ്ഞു എൻ്റെ വീട്ടിൽ വന്ന് അന്വേഷിക്കാം. സത്യം പറയാലോ, അവനോട് ആദ്യം പറഞ്ഞ വാക്ക് എൻ്റെ വീട്ടിൽ വന്ന് അന്വേഷിക്കാനാണ്. കാരണം എനിക്ക് എൻ്റെ പേരൻസിനെ ഒരിക്കലും വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനും കഴിയില്ല. അതിനുശേഷമാണ് ഞങ്ങൾ പ്രണയിക്കാനും തുടങ്ങിയത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നു. അൽഹംദുലില്ലാ, നല്ല കാര്യം തന്നെ. കാരണം അങ്ങനെ ഒരു തീരുമാനം ഈ കുട്ടി എടുത്തത് കൊണ്ട് തന്നെ അവർക്ക് വിഷമിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം അവനോട് വീട്ടിൽ വന്ന് അന്വേഷിക്കാൻ അതുപോലെ പേരൻസിനോട് പറഞ്ഞു. അതിനുശേഷമാണ് തൻ്റെ ഒരു പ്രണയം സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവരുടെ തൊലിനിറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആദ്യം കണക്കിലെടുക്കാതെ അവനെ കുറിച്ച് നന്നായി പഠിക്കുക. അതിനുശേഷം നമ്മളെന്തേ പാരൻസിനോടും അവനോടും പറയുക. എന്നിട്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളതൊന്ന് പ്രപ്പോസ് ചെയ്യുക. അല്ലാതെ അതിന് മുന്നേ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് എന്ന് വെച്ചാൽ ആദ്യം തന്നെ അവർ ഇല്ലീഗൽ റിലേഷൻസിലേക്കാണ് പോകുന്നത്. ഇപ്പോഴുള്ള തലമുറ കംപ്ലീറ്റ് അതിനെക്കുറിച്ച് ഞാൻ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണോ തെറ്റിദ്ധരിച്ചെന്ന് എനിക്കറിയത്തില്ല. കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നരകയാതനയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവനെക്കുറിച്ച് കംപ്ലീറ്റ് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന് ഫെർദർ മൂവ്മെന്റിലേക്ക് നമ്മൾ കടക്കുക. അല്ലാത്ത പക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടാണ് ഇവനെക്കുറിച്ച് കംപ്ലീറ്റ് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയായിട്ടുണ്ടാവും. അത് തന്നെയാണ് ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാലും ബാക്കി കൂടി ഒന്ന് വായിക്കാം.
നമ്മൾ എടുക്കുന്ന തീരുമാനം അത് നമ്മുടെ മാതാപിതാക്കളെയും കൂടി അറിയിക്കണം. അതുപോലെ എൻ്റെ ഫ്രണ്ടിന്റെ ലവ് മാരേജ് ആയിരുന്നു, അവരുടെ ഒളിച്ചോട്ടമായിരുന്നു. അവർ ഇപ്പോൾ സന്തോഷമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ പേരൻസിനെ വേദനിപ്പിച്ചുകൊണ്ട് ഓടുന്നതിനോട് ഞാൻ യോജിപ്പില്ല. ലവ് ആയാലും അറേഞ്ച്ഡ് ആയാലും നമുക്ക് ഇഷ്ടപ്പെട്ട പാർട്ട്ണർ ആയിരിക്കണം. പക്ഷേ ചേച്ചി പറഞ്ഞ ഈ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. കാരണം സ്വന്തം പേരൻസിനെ വേദനിപ്പിച്ചുകൊണ്ട് ആരും വിജയിച്ചതായി കാണുന്നില്ല. ഈ ഒരു വീഡിയോ കൊണ്ട് സ്വയം തെറ്റു മനസ്സിലാക്കാനും അത് തിരുത്താനുമുള്ള ഒരു മനസ്സ് കൊടുക്കട്ടെ. ഓക്കെ, എന്തായാലും ഞാൻ ചെയ്ത വീഡിയോയിൽ ആളുകൾ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ വാച്ച് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാരണം വെച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ അടക്കി പിടിക്കുന്നുണ്ടാവും. കാരണം എന്താ പ്രശ്നമാവുമെന്ന് ചോദിച്ചു. പക്ഷെ പ്രശ്നമാകുന്നില്ല. നമ്മുടെ സമൂഹത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറേ ഭാഗം പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു ലവ് മാരേജിൽ അല്ലെങ്കിൽ ലവ് ട്രാക്കിലൊക്കെ പെട്ടുകൊണ്ട് തന്നെ ജീവിതം നശിപ്പിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ട്, ചിലതൊക്കെ കണ്ടിട്ടുമുണ്ട്. കാരണം ഒരു ആണിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഒന്നിക്ക് കാണാൻ, അല്ലെങ്കിൽ അവൻ വൈവക്കിലൂടെയൊക്കെ പോകുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ഇടങ്ങനിട്ട് നോക്കുക, അല്ലെങ്കിൽ അവൻ തിരിച്ചു നോക്കുക, ജസ്റ്റ് ഒരു സ്മൈല്, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അതല്ല, കംപ്ലീറ്റ് ആയിട്ട് വേഗം പോകുന്നത് റിലേഷൻസിലേക്കാണ്. ആ ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ ശാരീരിക ബന്ധത്തിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. ഇതിനു മുന്നേ ഞാനൊരു കുട്ടിയോട് ഇതേപോലെ തന്നെ ഒരു ലവ് ട്രാക്കിൽ പെട്ടുള്ള ഒരു കുട്ടിയാണ്. അവളോട് ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു കാര്യമാണ്, നീ ഇവനെ കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടോ? മനസ്സിലാക്കാതെ നീ എങ്ങനെയാണ് ഈ ഒരു വിധത്തിൽ, അത് മോശമായിട്ടുള്ളൊരു വിധത്തിലേക്കാണ് ആ കുട്ടി എത്തിപ്പെട്ടിട്ടുള്ളത്. ചോദിച്ചപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ പ്രേമം എന്ന് വെച്ചാൽ ഇതല്ലാണ്ട് വേറെ എന്താന്നുള്ളത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതിന് സത്യം പറഞ്ഞാൽ ആ ടൈമിൽ എനിക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ഉത്തരമുണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചു നേരം എൻ്റെ ദീർഘശ്വാസം അങ്ങ് ഇളക്കിയതിന് ശേഷം ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യമാണ്, മോളെ നീ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് സ്റ്റാൻഡിൽ അങ്ങ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒതുങ്ങാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ കഴിയണം. കാരണം അവളുടെ വെച്ച് കഴിഞ്ഞാൽ ജീവിതം അത്രക്കും വിഷമിച്ചിട്ടുള്ളൊരവസ്ഥയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവളുടെ മാതാവ് ജോലിക്ക് പോയിട്ടാണ് അവളെ പോറ്റുന്നത്. ആ ഒരു അവസ്ഥ വെച്ചാൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ഈ നന്ന വിഷമിക്കുന്ന ഒരു അവസ്ഥയിൽ ഏതെങ്കിലും ഒരാൾ വന്നിട്ട് ഒരു സ്നേഹം തരുമ്പോൾ അതിലേക്ക് അങ്ങ് പോകും. അവനെ മനസ്സിലാക്കിയെടുക്കാൻ അങ്ങനെ ഒന്ന് ശ്രമിക്കില്ല പലരും. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, നീ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ നീ ആദ്യം ഒന്ന് മനസ്സിലാക്കുക, എന്നിട്ട് അതിനുശേഷം നീ ചിന്തിക്കുക, നിന്റെ അവസ്ഥയൊക്കെ അറിഞ്ഞിട്ട് നിന്നെ ചൂഷണം ചെയ്യാൻ വരുന്നവനാണോ ഇവന്, അല്ലെങ്കിൽ ഇവന്റെ ക്യാരക്ടർ എന്താണെന്നൊക്കെയുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം നീ ഒന്ന് പെരുമാറുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എന്തോ അൽഹംദുലില്ലാ ഞാൻ ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ പേഴ്സണലായിട്ട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട് അവളോട്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷം അവൾ അവനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിച്ചു. എൻഗേജ്മെന്റിന്റെ വക്കിലെത്തിയേക്കുന്ന സംഭവം ഞാൻ കാരണം മുടങ്ങിപ്പോയിട്ടുണ്ട്. സംഭവിച്ചു കഴിഞ്ഞാല് മുടങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവന് ഇപ്പോഴത്തെ ആൺകുട്ടികൾക്കുള്ള വലിയൊരു പ്രശ്നമാണ് കഞ്ചാവ് എന്ന് പറയുന്നത്. ഇപ്പൊ കഞ്ചാവ് അത് ഒരു സിഗരറ്റ് വലിക്കുന്ന പോലെയല്ലേ എന്നാണ് ആ ഒരു ലെവലിലേക്ക് ഇപ്പൊ പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ ജീവിതത്തെ അത്രയധികം ബാധിക്കും. കുറെ ഭാഗം നമ്മൾ കേട്ടിട്ടുണ്ട്, കഞ്ചാവ് അടിച്ചിട്ട് കഞ്ചാവിന് പൈസ ഇല്ലാത്തതുകൊണ്ട് അമ്മയുടെ തലക്കടിച്ചിട്ടൊക്കെയുള്ള കുറെ വാർത്തകൾ. ആള് മനസ്സിലാവുന്നില്ല, അമ്മയാണോ പെങ്ങളാണോ ഭാര്യയാണോ അല്ലെങ്കിൽ മുന്നിലുള്ള അച്ഛനാണോ സഹോദരനാണോ സഹോദരൻ ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പൊ കുറെ ഭാഗം ആൺകുട്ടികളൊക്കെ പോകുന്നത്. അതേപോലെ തന്നെ പെൺകുട്ടികളുണ്ട്, ഡ്രഗിന്റെ ഒക്കെ അഡിക്റ്റ് ആയിട്ട് ഒരുപാട് പെൺകുട്ടികളുണ്ട്.
ഈ ആമ്പിള്ളേരെ പ്രേമിക്കുന്ന സമയത്ത് തന്നെ ഇവർ കൊടുക്കും എന്തെങ്കിലും ഒരു കാര്യം, അതൊക്കെ ഈ കുട്ടികൾ നല്ല ഇഷ്ടത്തോടെ അങ്ങ് വാങ്ങിക്കും. അതിലെന്തെങ്കിലും ലഹരിയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരതിൽ അഡിക്റ്റ് ആയി പോകും. പിന്നീട് മൊത്തത്തിൽ പറഞ്ഞാൽ അവരുടെ ജീവിതം അങ്ങ് നശിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. അങ്ങനെയുള്ളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് പലരെയും നമ്മളാലാവുന്ന വിധത്തിൽ, നമ്മളിപ്പോൾ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കണം എന്നല്ല, സ്വന്തം നമ്മളാലാവുന്ന ചെറിയ കാര്യങ്ങൾ നമുക്ക് മുന്നിൽ നടക്കുന്ന എല്ലായിടത്തും നമ്മൾ ഓടിപ്പോയിട്ട് പറയണമെന്നില്ല. നമ്മുടെ മുന്നിലൊരു സംഭവം നടക്കുന്നുണ്ടെങ്കിൽ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തിരിക്കണം. ഒരാളെ നാശത്തിലേക്ക് അവള് പോയിക്കോട്ടെ, അവളെന്തെങ്കിലും ആയിക്കോട്ടെ, അത് വിടാനേ പാടില്ല. കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതേപോലെ തന്നെ നമ്മളാലാവുന്ന വിധത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ കുട്ടിയോട് പറഞ്ഞ്, ഈ കുട്ടി അവനെ തന്നെ മതി എന്നുള്ള സ്റ്റാൻഡിൽ തന്നെ നിന്ന കുട്ടിയായിരുന്നു. പിന്നെ അതിനുശേഷം എൻഗേജ്മെന്റിന്റെ ടൈമിൽ തന്നെ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചു അവരെന്താ ജോലി എടുക്കുന്നത്? അപ്പൊ ഗൾഫിലാണെന്ന് പറഞ്ഞു. നല്ല ജോലിയാണ് ഗൾഫ്. ഞാൻ പറഞ്ഞു ഗൾഫ് എന്ന് പറയുന്നത് ഒരു ജോലിയല്ല, ഒരു സ്ഥലമാണ്. അവിടെ പോയിട്ട് ജോലി എടുക്കുന്നത്. അപ്പൊ അതിൽ ഗൾഫാന്ന് ഗൾഫാന്ന് പറഞ്ഞാൽ അവിടെ എന്ത് ജോലി എടുക്കുന്നുള്ളത് നോക്കണം. പല ആൾക്കാരും ഗൾഫ് എന്ന് പറഞ്ഞിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് അവർ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് തേരാപ്പാര നടക്കുന്ന അവസ്ഥ പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താണ് ജോലി എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നോക്കുമ്പോൾ അവിടെ സൂപ്പർ മാർക്കറ്റിലെ പ്രശ്നമൊന്നുമില്ല. പിന്നെ നോക്കുമ്പോൾ ഇവന് ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ 2 മാസത്തെ ലീവിനാണ്, പിന്നെ 6 മാസം കഴിഞ്ഞാലും പോകില്ല. അങ്ങനത്തെ ഒരു ലെവലാണ് കംപ്ലീറ്റ്. എന്ന് വെച്ചാൽ ലാവിഷായിട്ട് ഫ്രണ്ട്സിന്റെ കൂടെ അടിച്ചു പൊളിക്കുക, രാവും പകലും ഇല്ലാത്ത ആ ഒരു നിലയിലുള്ള ഒരു അടിച്ചുപൊളി ടീം. അതിന് വേണ്ടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേഡീസ് ആയിക്കഴിഞ്ഞാൽ ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ലെവലിലായിരുന്നു ഈ പയ്യൻ പോയിക്കൊണ്ടിരുന്നത്. ഇവള് മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളോട് ഇവള് സ്വർണ്ണത്തിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് എന്തോ അത്യാവശ്യം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവളെന്ത് ചെയ്തു, ഒരു റിങ് ഊരി കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് പണത്തിന് ചോദിച്ചു. അപ്പൊ അവളെന്ത് ചെയ്തു, അവനോട് ചോദിച്ചു എന്തിനാ പണം എന്ന് ചോദിച്ചു. അതിന്റെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, നിന്റെ ആ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്നല്ലേ, അപ്പൊ എനിക്ക് അവളുടെ ആവശ്യങ്ങൾ നീയും കൂടി ചെയ്തു തരണ്ട, ഞാൻ ഗൾഫിൽ പോയിക്കാൻ തരുന്നുള്ളത്. പിന്നെ ഇവള് പറഞ്ഞു പിന്നെ ഇപ്പോഴേ ഇങ്ങനെ കുറച്ചും കൂടി കഴിഞ്ഞാൽ നീ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ അതിന്റെ പേരും പറഞ്ഞിട്ട് ഇവനിക്ക് ദേഷ്യം പിടിച്ചു, ഇവനിക്ക് ദേഷ്യം പിടിച്ച് ഇവളെ അടിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇങ്ങനെയൊക്കെ കേട്ട് കഴിഞ്ഞാൽ എത്ര പ്രേമുള്ള പെണ്ണായി കഴിഞ്ഞാലും പിന്നെ വേണ്ടെന്നങ്ങ് വെക്കും. പിന്നെ എന്തെങ്കിലും ലഹരിക്കൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള പെണ്ണാണെങ്കിൽ തന്നെ സ്വഭാവം നഷ്ടപ്പെട്ടിട്ട് ഇവൻ തന്നെ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുള്ളൂ. ഇവള് തന്നെയായിരുന്നു പിന്നീട് പറഞ്ഞിരുന്നത് എനിക്ക് അവന് വേണ്ടാന്നുള്ളത്. ഇപ്പൊ അവള് ജോലി എടുക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ ഫാഷൻ ഡിസൈനറായിട്ട് അവൾ ജോലി ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് അവൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല. കല്യാണം ഇനിയും കഴിഞ്ഞിട്ടില്ല, കാരണം വയസ്സ് 21 ആവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ജോലി നല്ല രീതിക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ലൈഫിൽ ഹാപ്പിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാണ്. നല്ലൊരു കുടുംബജീവിതം അല്ലെങ്കിൽ നല്ലൊരു പയ്യനെ അവർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ ഈ ഒരു വീഡിയോയിൽ വെച്ച് ലവ് മാരേജും അറേഞ്ച്ഡ് മാരേജിനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ ലവ് മാരേജ് എന്ന് പറയുമ്പോൾ എനിക്ക് ലവ് മാരേജിനോട് എതിർക്കുന്ന ആളൊന്നുമല്ല ഞാൻ പേഴ്സണലി. പിന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഉദാഹരണം പറയാൻ വേണ്ടിയിട്ട് അറേഞ്ച്ഡ് മാരേജ് ആയിക്കഴിഞ്ഞാൽ ലവ് മാരേജ് ആയിക്കഴിഞ്ഞാലും നമ്മൾ ആദ്യം ആരുടെ കൂടെയാണോ ജീവിക്കാൻ വേണ്ടി പോകുന്നത് അവരെ കുറിച്ചൊരു സ്റ്റഡി ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്, വളരെ നല്ലതാണ്. അതിപ്പോ നമ്മുടെ ഫാമിലിപ്പെട്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എപ്പോഴും സക്സസ് ആവണമെന്നില്ല, കുറച്ചെങ്കിലും നമുക്കൊരു 50% സക്സസ് ആക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ റാഹത്ത് തന്നെ. ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു നല്ല പയ്യനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക, വീട്ടുകാരോട് പറയുക, വീട്ടുകാർക്ക് ഇഷ്ടത്തിനനുസരിച്ച് പോകാം. നമ്മൾ ഒളിച്ചോടി പോലെ അങ്ങനെയൊന്നുമല്ല. ഒളിച്ചോടി പോകാൻ നമ്മളെ എത്ര കാത്തിരുന്നിട്ടായിരിക്കാം നമ്മുടെ മാതാപിതാക്കൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ല മാതാപിതാക്കൾ ഓക്കെ പറയുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അത് മാത്രമേ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളൂ.